റിപ്പോർട്ട് കിട്ടിയപ്പോൾ ചെയ്യണമെന്ന് ആദ്യം തോന്നിയതല്ല, പിന്നെ ഈ റിപ്പോർട്ട് അതിശക്തമായി പ്രചരിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ റിപ്പോർട്ട് ചെയ്യണമെന്ന് മനസ്സിൽ തോന്നിയത്. റിപ്പോർട്ടിലേക്ക് നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ ഓസ്ട്രേലിയൻ പ്രതിരോധ നിര താരമായ കെതിൻ ജോൺ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നതാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. താരത്തെ ബ്ലാസ്റ്റേഴ്സ് മൂന്ന് വർഷത്തെ കോൺട്രാക്റ്റിൽ എത്തിക്കാൻ ശ്രമിക്കുന്നതാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. താരം ബ്ലാസ്റ്റേഴ്സിൽ എത്തുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം മേടിക്കുന്ന താരം ഈ താരമായി മാറുമെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന മറ്റൊരു റിപ്പോർട്ട്. ഇത് ഞാൻ പറയുകയാണെങ്കിൽ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫേക്കായ റിപ്പോർട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ താരമൊന്നും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താൻ പോകുന്നില്ല. ഇന്ത്യൻ റൈറ്റ് ബാക്കുകൾ ഇപ്പോൾ കുന്നുകൂടി കേരള ബ്ലാസ്റ്റേഴ്സിലുള്ളപ്പോൾ ഈ ഒരു വിദേശ റൈറ്റ് ബാക്കിനെ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരാൻ ശ്രമിക്കില്ല. ആ സമയത്താണ് ഇപ്പോൾ കെതിൻ ജോൺ എന്ന് പറയുന്ന വിദേശ റൈറ്റ് ബാക്ക് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്താൻ പോകുന്നതെന്ന് ഇപ്പോൾ റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നത്. ഇതിപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജും ഫേക്കായ റിപ്പോർട്ടാണ്. ഇതൊന്നും നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോയിലൂടെ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നത് വരെ thanks for watching King of World.